നമസ്കാരം. ജില്ലാ സെക്രട്ടറിയുടെ കഥകൾ സംസ്ഥാന സെക്രട്ടറിക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞ karamana hari. തിരുവനന്തപുരം കോർപ്പറേഷൻ അവലോക യോഗം അലങ്കോലപ്പെട്ടിട്ടും MV ഗോവിന്ദനും പുത്തലത്ത് ദിനേശനും കാഴ്ചക്കാരനായിരിക്കാനേ കഴിഞ്ഞുള്ളൂ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഫലം എന്താണെന്ന് അന്നേ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് പോയി സിപിഎം പരാജയം. 29 സീറ്റിലൊതുങ്ങി ഇടതു നീക്കം. ഈ തോൽവി തിരുവനന്തപുരത്ത് വലിയ ചലനം ഉണ്ടാക്കും. കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും നേമത്തും BJP അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കി. BJP ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച കരിക്കകവും തൃക്കണ്ണാപുരവും സിപിഎം നേടി. എന്നിട്ടും സിപിഎം തോറ്റു. BJPക്ക് 50 സീറ്റും കിട്ടി. ഈ സാഹചര്യത്തിൽ karamana hari എന്ന ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ സിപിഎം നടപടിയെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തീപാറും പോരാട്ടത്തിനിടെ തലസ്ഥാന CPMൽ പൊട്ടിത്തെറിയുണ്ടായത് സംസ്ഥാന നേതൃത്വം ഇനി ഗൗരവത്തിലെടുക്കും. വോട്ടെടുപ്പിന് മുൻപ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവലോകനത്തിന് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ നേതാക്കൾ തമ്മിലെ വാഗ്വാദവും പോർവിളിയുമുണ്ടായി. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിലായിരുന്നു തർക്കങ്ങൾ അത്രയും. നഗരപരിധിയിലെ നെടുങ്കാടടക്കം വാർഡുകളിൽ ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയുടെ പ്രവർത്തനം പോരെന്ന അടക്കം പറച്ചിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായി. അത് ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്ത് സെക്രട്ടറി V Joy ഒരു കട്ടയ്ക്ക് കയറ്റി പിടിച്ചു. ചുമതല ഏൽപ്പിച്ചവർ അത് നിർവഹിക്കാത്തത് കഷ്ടമാണെന്ന് ജോയ് പറഞ്ഞു നിർത്തിയ ഉടനെ കമ്മിറ്റിയിൽ karamana hari എഴുന്നേറ്റു. ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി പാർട്ടി ഇതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു നിൽക്കുന്ന കാലത്ത് തലസ്ഥാനത്ത് CPMന് വേണ്ടി വിയർപ്പൊഴുക്കിയതിന്റെ കണക്കെണ്ണി പറഞ്ഞു ക്ഷോഭിച്ചു. ഈ സാഹചര്യത്തിൽ കരമന ഹരിക്കെതിരെ നടപടിയെടുക്കാനാണ് ജോയിയുടെ നീക്കം. ജോയിയുടെ ചില ഇടപാടുകൾ എണ്ണി എണ്ണി karamana hari പറഞ്ഞുവെന്നാണ് സൂചന. പലപ്പോഴും അത് വി ജോയിക്കെതിരായ വ്യക്തിപരമായ പരാമർശങ്ങൾ കൂടിയായി. എല്ലാം കേട്ട MV Govindan മിണ്ടാതിരുന്നു. പുത്തലത്ത് ദിനേശനും ഉണ്ടായിരുന്നു. കോടിയേരി ബാലകൃഷ്ണനെ പോലൊരു സംസ്ഥാന സെക്രട്ടറി ആയിരുന്നുവെങ്കിൽ ഇത്തരമൊരു അടി ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് സഖാക്കൾ. നേതൃത്വത്തിന് അണികളിലുള്ള സ്വാധീനം പോയി. വാഴോട്ടുകോണത്തെ തോൽവി ചോദിച്ചു വാങ്ങിയതാണ്. ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പോരായ്മയുണ്ടായി. ഇതെല്ലാം അവലോകന യോഗത്തിൽ ചർച്ചയായി. വിമർശനം ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ഉദ്ദേശിച്ചതെന്ന മട്ടിൽ വി ജോയ് ലഘൂകരിച്ചെങ്കിലും പാർട്ടിക്കകത്ത് പ്രശ്നം നീറുന്നുണ്ട്. തൊട്ടു മുൻപ് നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ വിമർശനങ്ങളോട് കടകംപള്ളി സുരേന്ദ്രനും അതിരൂക്ഷ ഭാഷയിൽ പ്രതികരിച്ചുവെന്നാണ് വിവരം. സ്ഥാനാർത്ഥി നിർണയത്തിലെ ഇടപെടലും വിമത സാന്നിധ്യവുമൊക്കെയായിരുന്നു കടകംപള്ളിക്കെതിരായ കുറ്റപത്രം. ജില്ലാ സെക്രട്ടറിയായ നാളെ മുതൽ രാഷ്ട്രീയമായി തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന കടകംപള്ളിയുടെ മറുവാദം ജില്ലാ സെക്രട്ടറിയോ സെക്രട്ടേറിയറ്റ് യോഗത്തിലിരുന്ന MV ഗോവിന്ദനോ ഏറ്റുപിടിക്കാൻ പോയതുമില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 45 സീറ്റ് ഉറപ്പെന്നും 10 സീറ്റിൽ കനത്ത പോരാട്ടമെന്നുമായിരുന്നു പാർട്ടി കണക്ക്. പക്ഷേ അതെല്ലാം വെറും വ്യാമോഹമായി. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമായ karamana hari. അന്ന് കരമന ഹരിയോട് സിപിഎം വിശദീകരണം തേടിയിരുന്നു. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനം എന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഹരിയുടെ പരാമർശം. മുതലാളി ആരെന്ന് പറയണമെന്ന് യോഗത്തിൽ തന്നെ M Swaraj ആവശ്യപ്പെട്ടു. എന്നാൽ പേര് പറയാൻ karamana hari തയ്യാറായില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയത്. കരമന ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും M Swaraj വ്യക്തമാക്കി. ഇന്നലത്തെ കമ്മിറ്റിയിൽ ഹരി പങ്കെടുത്തിരുന്നില്ല. പിണറായി സർക്കാരിന്റെ കാലത്ത് വിവിധ ബോർഡുകളിലടക്കം അംഗമായ ഹരി തിരുവനന്തപുരം നഗരത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വസ്തരിൽ ഒരാളാണ്. നഗരസഭാ മുൻ കൗൺസിലറായ ഹരി മുഖ്യമന്ത്രിയോടും അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. ഈ നേതാവാണ് ഇപ്പോൾ വീണ്ടും വിവാദത്തിൽപ്പെടുന്നത്. മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ലെന്നും മുഖ്യമന്ത്രിക്കെതിരെ 2024-ലെ സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നിരുന്നു. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിനിടയാക്കിയിരുന്നു.